സർ, പാകിസ്ഥാൻ ചാരന്മാർ കൊച്ചിയിൽ പിടിയിലായിരിക്കുകയാണ്. എന്താണ് ഇതിൻ്റെ പിന്നിലുള്ള കാര്യം?
ഇത് പിന്നെ കാർവാറിൽ കഴിഞ്ഞ ദിവസം 3 പേര് അറസ്റ്റ് ചെയ്യപ്പെട്ടു എന്ന ഒരു വാർത്ത പുറത്തു വരുന്നത്. ഈ നമ്മുടെ നാവിക രഹസ്യങ്ങൾ ചോർത്താനായിട്ട് ഇന്ത്യൻ നാവിക ഉദ്യോഗസ്ഥന്മാരെന്ന ഡിസ്കൈസിൽ എന്ന ഭാവത്തിൽ നമ്മുടെ INS Vikrant തുടങ്ങിയ കപ്പലുകളിൽ ചില ആളുകളെത്തി. ഫോൺ സന്ദേശമായിട്ട് വരിക, പിന്നീട് അതിൻ്റെ പിന്നാലെ അവർ വേഷം മാറിയൊക്കെ പ്രത്യക്ഷപ്പെടുന്ന ഒരു സ്ഥിതി ഈ 28-ാം തീയതിക്ക് ശേഷം, ഏപ്രിൽ 28-ന് ശേഷം കഴിഞ്ഞ ഒരാഴ്ചക്കുള്ളിലാണ്. അപ്പം ഇത് തിരിച്ചറിഞ്ഞു. പെട്ടെന്ന് നമ്മുടെ നാവിക ഉദ്യോഗസ്ഥർ തിരിച്ചറിയുകയും കാർവാറിൽ 3 പേര് അറസ്റ്റിലാകുകയും ചെയ്തു. അത് സുനിൽ നായിക്ക്, വീണ റാണ്ടൽ, അക്ഷയ് രവി നായിക് എന്നീ 3 പേരാണ് ഇപ്പോൾ കസ്റ്റഡിയിലുള്ളത്. അപ്പോൾ ഇവരുടെ ഓപ്പറേഷൻ എന്താണെന്ന് വെച്ചാൽ ഈ INS Vikrant, INS Vikramaditya, INS Subhadra, പിന്നെ കടമ്പ INS, ഈ കപ്പലുകളിൽ നിന്നൊക്കെ പിന്നെ രഹസ്യങ്ങൾ ചോർത്തിയെടുക്കുക, നാവിക രഹസ്യങ്ങൾ ചോർത്തിയെടുക്കുക. അറേബ്യൻ കടലോരത്തും വിശാഖപട്ടണത്തെ ഇന്ത്യൻ മഹാസമുദ്ര തീരത്തും എങ്ങനെയൊക്കെ ആയിരിക്കും ഇന്ത്യൻ നാവികസേനയുടെ ശക്തി, അത് കണ്ടുപിടിക്കുക എന്നതായിരുന്നു, ഇല്ലെങ്കിൽ അത് തകർക്കുക എന്നായിരുന്നു ഇവരുടെ ലക്ഷ്യം. ലക്ഷദ്വീപ് കേന്ദ്രീകരിച്ചും ഇതിൻ്റെ ചില ഓപ്പറേഷൻസ് നടന്നതായിട്ടാണ് സൂചന. അപ്പം ഇന്ന് ഒരു വാർത്ത വന്നിട്ടുണ്ട് മാധ്യമങ്ങളിലൊക്കെ, തീരദേശത്ത് അതീവ ജാഗ്രത പുലർത്താൻ കോസ്റ്റ് ഗാർഡിന് നിർദ്ദേശം കൊടുത്തു. അപ്പോൾ കോസ്റ്റ് ഗാർഡ് ഈ അറേബ്യൻ തീരത്തുകൂടി സഞ്ചരിക്കുന്ന എല്ലാ നൗകകളും, സാധാരണ കെട്ടുവള്ളങ്ങളോ കപ്പലുകളോ ചെറുതരം പിന്നെ ഈ യാട്ട് ഉണ്ടല്ലോ, ടൂറിസ്റ്റുകളുടെ യാട്ട്, ഇതൊക്കെ സൂക്ഷ്മമായിട്ടിപ്പോൾ പരിശോധിക്കുന്നുണ്ട്.
അതെ.
എല്ലായിടവും ചെക്കിംഗ് ഉണ്ട്, നല്ല കോമ്പിങ് നടക്കുന്നുണ്ട്. അതിപ്പോൾ ഇന്നലെ മുതലാണ് തുടങ്ങിയത്. അത് ഇതിൻ്റെ വെളിച്ചത്തിലാണ്. അപ്പോൾ ഈ പഹൽഗാം സംഭവത്തിന് ശേഷം നമ്മുടെ തീരദേശത്ത് അതീവ ജാഗ്രത പുലർത്താൻ നിർദ്ദേശം വന്നപ്പോൾ ഇങ്ങനെ ഒരു ഓപ്പറേഷൻ നടക്കുന്ന കാര്യം ആരും അറിഞ്ഞിരുന്നില്ല. അപ്പോൾ ഈ കാർവാറിന് സമീപമുള്ള ഒരു ഗ്രാമത്തിലെ ആളുകളാണ് ഇപ്പോൾ കസ്റ്റഡിയിലായത്. അവർ ഇന്ത്യക്കാർ തന്നെയാണ്. പക്ഷേ ഇവർ പാകിസ്ഥാനിൽ നിന്ന് പണം വാങ്ങി, പാകിസ്ഥാൻ്റെ ഉദ്യോഗസ്ഥന്മാരിൽ നിന്നും പണം വാങ്ങിയും ചിലർ ഹണി ട്രാപ്പിൽപ്പെട്ടും ആണ് ഈ ഉദ്യമത്തിന് തുനിഞ്ഞതെന്ന് അവരെ ചോദ്യം ചെയ്തപ്പോൾ വ്യക്തമായി. അപ്പോൾ അതുപോലുള്ള സംരംഭവും പലരും ഇനിയും ഇറങ്ങിയിട്ടുണ്ടെന്നാണ് ഈ അന്വേഷണ ഉദ്യോഗസ്ഥരുടെ വിവരം. അതുകൊണ്ട് കൃത്യമായ കോമ്പിങ്ങും ജാഗ്രതയും തീരദേശത്ത് ഇപ്പോഴുമുണ്ട്. ഇതാണ് ഇതിനെക്കുറിച്ചുള്ള ലഭ്യമായ വിവരം. പക്ഷേ ഇത് പാകിസ്ഥാൻ ഇത് ഉടനെ ചെയ്യാനുള്ള കാരണം പഹൽഗാം സംഭവമാണ്. ഇപ്പം ഇന്ത്യ എങ്ങനെയും തിരിച്ചടിക്കുമ്പോൾ പ്രത്യാക്രമണത്തിനായാലും ഇന്ത്യയെ ഏതെങ്കിലും തരത്തിൽ ആക്രമിക്കാൻ തീരദേശത്തൂടെ ശ്രമിക്കുന്നതിനും അവർക്ക് വേണ്ടത്ര ഇൻഫർമേഷൻ വേണം. കൊച്ചി പോലെ ഉള്ള തീരപ്രദേശം പണ്ടേ തന്നെ 71-ലെ യുദ്ധത്തിനും ഒരു ടാർഗറ്റായിരുന്നു പാക് ആർമിക്ക്. പിന്നെ ഇവിടെ കൊണ്ടുവന്ന് ഈ ചതുപ്പ് നിലമായതുകൊണ്ട് പൊട്ടാത്ത ഒരു ബോംബിട്ടിരുന്നു 71-ൽ ഇന്ദിരാഗാന്ധി ബംഗ്ലാദേശ് വിമോചന യുദ്ധം നടത്തുന്നൊരു സമയത്ത്. അപ്പോൾ അതുകൊണ്ട് അറേബ്യൻ തീരം ലക്ഷദ്വീപ് കേന്ദ്രീകരിച്ചിട്ടുള്ള പാകിസ്ഥാൻ്റെ ഓപ്പറേഷൻ എപ്പോഴും നമ്മൾ ഭയക്കേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഈ തരം ജാഗ്രതാ നിർദ്ദേശങ്ങളൊക്കെ അടിക്കടി വരുന്നതും. നീണ്ടകര മുതൽ കണ്ണൂർ വരെയുള്ള തുറമുഖങ്ങൾ കേന്ദ്രീകരിച്ച് അന്വേഷണങ്ങൾ ശക്തമാക്കിയത്. ഇപ്പം നമുക്കറിയാം, INS Vikrant ഈയിടെ കൊച്ചിയിൽ നിർമ്മിച്ച തികച്ചും ഇന്ത്യൻ സാങ്കേതിക പരിജ്ഞാനം കൊണ്ട് രൂപപ്പെടുത്തിയ ഒരു യുദ്ധക്കപ്പലാണ്. അപ്പോൾ അതിൽ നിന്നും അതിൻ്റെ ഓപ്പറേഷണൽ ഡീറ്റെയിൽസ് ഇവർക്ക് ശത്രുരാജ്യത്തിന് കിട്ടിയാൽ കൊള്ളാം. അപ്പോൾ അതിനുള്ള ശ്രമം അവർ കൊച്ചി കേന്ദ്രീകരിച്ച് തുടങ്ങിയായിരുന്നു. ഇപ്പോഴും അത് അവസാനിച്ചിട്ടില്ല, ആ ഭീഷണി നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് ഓപ്പറേഷൻസ് ശക്തമായിട്ട് തുടരുകയാണ്.
ഇതിൻ്റെ ഒരു പശ്ചാത്തലം എന്ന് പറയുന്നത് സ്വാഭാവികമായിട്ടും പഹൽഗാം ആക്രമണമാണ്.
അതെ,
അതുപോലെ തന്നെ പാകിസ്ഥാൻ ഒരു കാര്യം ഭയക്കുന്നുണ്ട്. അതായത് ഒരിക്കൽ നമ്മൾ സർജിക്കൽ സ്ട്രൈക്ക് ചെയ്ത് കരമാർഗവും മറ്റൊരിക്കൽ വ്യോമമാർഗവുമാണ്. ഇനി ആ നേവിയെ ഉപയോഗിച്ചുകൊണ്ട് നാവികമായിട്ടുള്ള നാവികസേനയെ ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു സർജിക്കൽ സ്ട്രൈക്ക് ആക്രമണമോ നടത്തുമോ എന്നുള്ളൊരു ഭയവും ഇതിൻ്റെ പിന്നിലില്ലേ?
തീർച്ചയായിട്ടും ഉണ്ട്. കറാച്ചി തുറമുഖം ഇന്ത്യക്ക് പെട്ടെന്ന് വേണമെങ്കിൽ ആക്രമിച്ച് കയറാവുന്ന അറേബ്യൻ തീരത്ത് നിന്ന് പെട്ടെന്ന് എത്താവുന്നൊരു സ്ഥലമാണ്. അപ്പോൾ മാത്രമല്ല, ഇപ്പോൾ വ്യോമ ഗതാഗതം, പാകിസ്ഥാന് മുകളിലുള്ള വ്യോമ ഗതാഗതം തടഞ്ഞിരിക്കുകയാണ് പാകിസ്ഥാൻ. അപ്പോൾ ഇന്ത്യ തീർച്ചയായിട്ടും അതുകൊണ്ട് ഇന്ത്യക്ക് ആ വർഷത്തിൽ $600 ബില്യൺ ആണ് നഷ്ടം. അപ്പോൾ അത്രയും ഹ്യൂജായിട്ടുള്ളൊരു നഷ്ടമാണ്. ഇപ്പോൾ വിമാന കമ്പനികളൊക്കെ നഷ്ടപരിഹാരം വേറെ റൂട്ടിലൂടെ പോകുന്നതിന് സബ്സിഡിയൊക്കെ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ എയർ ഇന്ത്യയൊക്കെ വലിയ നഷ്ടത്തിലാകും. അപ്പോൾ ഈ സാഹചര്യങ്ങളെല്ലാം കൂടെ കണക്കിലെടുത്ത് ഒരു യുദ്ധം ഉടനെ ഈ ഇന്ത്യ തുടങ്ങാത്തതിനും പല വീണ്ടും വിചാരങ്ങൾക്കുമൊക്കെ ഇതൊക്കെ കാരണമാണ്. സാമ്പത്തികമായ ഒരു മുന്നേറ്റവും കുതിപ്പുമൊക്കെ പ്രതീക്ഷിക്കുന്നൊരു അതിനുവേണ്ടിയുള്ള ഉദ്യമങ്ങൾ ആരംഭിച്ചിരിക്കെ പെട്ടെന്ന് യുദ്ധത്തിലേക്ക് എടുത്തിയാടുമ്പോൾ വരാവുന്ന തിരിച്ചടികളൊക്കെ കണക്കുകൂട്ടിയാണ്. എന്നാൽ ഇന്ത്യക്ക് ദ്രോഹമുണ്ടാക്കിയ കുറ്റവാളികളെ പിടിച്ച് ശിക്ഷിക്കുമെന്നും പ്രധാനമന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ട്.
പക്ഷേ പാകിസ്ഥാന് നിഷ്പ്രയാസം ഇന്ത്യക്ക് വേണമെങ്കിൽ യുദ്ധം ചെയ്ത് കീഴ്പ്പെടുത്താവുന്നൊരു അന്തരീക്ഷമുണ്ട്. പാകിസ്ഥാൻ ഏറ്റവും ഭൂമുഖത്തെ ഏറ്റവും ദുർബലമായൊരു ഭരണ സംവിധാനവും രാജ്യവുമാണ് ഇന്ന് അവിടെ ഉള്ളത്. ആ രാജ്യത്തെ ഇന്ത്യക്ക് തവിടുപൊടിയാക്കാനൊന്നും ഒരു പ്രയാസമില്ല. അങ്ങനെ വേണമെങ്കിൽ ശാശ്വതമായി ജമ്മു കാശ്മീർ ഇഷ്യൂ പരിഹരിക്കുകയും POK, Pak occupied Kashmir വേണമെങ്കിൽ തിരിച്ചു പിടിക്കുകയും ചെയ്യാം. പക്ഷേ ആ തരത്തിലുള്ള ഒരു അഗ്രസീവ് ഓപ്പറേഷനിലേക്ക് ഇന്ത്യ തൽക്കാലം പോകുന്നില്ല. സാവകാശം കാത്തിരിക്കുന്ന ഒരു സമീപനമാണ് കേന്ദ്ര ഭരണകൂടം സ്വീകരിച്ചിരിക്കുന്നത്. അപ്പോൾ കിട്ടാവുന്ന വിവരങ്ങളൊക്കെ ശേഖരിക്കുവാനുള്ള തന്ത്രം അയൽ രാജ്യവും വിട്ടുകളയുന്നില്ല. അതാണ് ഈ തരം സംഭവം, നാവിക രഹസ്യം. അപ്പോൾ എന്നോട് ചോദിച്ചതുപോലെ നാവിക മേഖലയിൽ എന്തുകൊണ്ട്? കാരണം ഇന്ത്യയുടെ നാവിക കരുത്ത് അപ്രതിരോധ്യമാണെന്ന് പാകിസ്ഥാൻ അറിയാം. അത് ഇന്ന് ലോക നിലവാരത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇന്ത്യ സ്വന്തമായി നിർമ്മിച്ച വാർഷിപ്പാണ് INS Vikrant. അതിൻ്റെ പ്രഹരശേഷിയും അതിന് നങ്കൂരമിടാവുന്ന പറ്റിയ സ്ഥലവും അറേബ്യൻ സീയിലുണ്ട്. അപ്പോൾ അത് പാകിസ്ഥാനിൽ ഇന്നൊരു തലവേദനയാണ്. അപ്പോൾ അതുകൊണ്ട് അവരുടെ ചാരപ്പണി അവർ ദുർബലമായാലും ജയിച്ചാലും ഇല്ലെങ്കിലും അവർ ഈ തരത്തിൽ പല കുസൃതികളും കാണിച്ചുകൊണ്ടിരിക്കും. ഇന്ത്യ അത് സമയോചിതമായി നേരിടുന്നുമുണ്ട്. അതാണ് ഇപ്പോഴത്തെ അവസ്ഥ.
അതായത് പാകിസ്ഥാൻ ഭയപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ അടിസ്ഥാനപരമായിട്ടുള്ള ഒരു കാര്യം.
അതെ, ആദ്യാവസാനമേ.
അതെ, അപ്പോൾ അതുകൊണ്ടാണ് പാകിസ്ഥാൻ ഈ പറയുന്ന എല്ലാ വെപ്രാളവും കാണിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇന്ത്യക്ക് അങ്ങനെ ഒരു നേവി ഉപയോഗിച്ചുകൊണ്ടൊരു ആക്രമണം നടത്തുകയാണെങ്കിൽ അത് ഏത് രീതിയിലായിരിക്കാം ആക്രമണം എന്നുള്ളതാണ്.
അത് നമുക്ക് ഏഴിമല നാവിക അക്കാദമി ഉണ്ടല്ലോ, അവിടെ നിന്ന് പരിശീലനം കിട്ടിയിറങ്ങുന്നത് ലോകത്തിലെ ബെസ്റ്റ് ക്ലാസ് കേഡറ്റ്സുകളാണ്. അപ്പോൾ അവർ എല്ലാത്തരം നേവൽ ഓപ്പറേഷൻസിനും സജ്ജമാണ്. പാരമ്പര്യമായി തന്നെ ഇന്ത്യ നാവിക വിദ്യയിൽ വളരെ മുന്നിലായിരുന്നു പണ്ട്, അതിപുരാതന കാലം, ഈ ചോള രാജാക്കന്മാരുടെ കാലം മുതൽ കപ്പലോട്ടിയ ചോളൻ എന്നൊക്കെ പറഞ്ഞ് കേട്ടിരുന്നു.
അത് ഗംഗൈ കൊണ്ട ചോളൻ.
അതെ അതെ. അപ്പോൾ ആ തരത്തിൽ നമ്മൾ പിന്നെ നാവിക വിദ്യയിൽ വളരെ പ്രശസ്തമാണ് അപ്പോൾ അതിപുരാതന കാലം മുതലേ. അതിന് പുറമെ ഈ സംസ്കൃത വാക്കാണ് ഈ നേവി എന്നുള്ളത്. നവഗതി എന്ന സാൻസ്ക്രിറ്റ് വേർഡിൽ നിന്ന് ഇംഗ്ലീഷുകാർ മോട്ടിച്ചെടുത്തതാണ് നേവി. അപ്പോൾ ഇവിടുന്ന് സമ്പത്ത് മാത്രമല്ല, നമ്മുടെ കൾച്ചറും ലാംഗ്വേജും ഒക്കെ അവർ ബ്ലണ്ടർ ചെയ്തിട്ടുണ്ട്. അപ്പം നേവി, അപ്പം നവഗതി, പുതിയ മാർഗം എന്ന നിലയിൽ ഇന്ത്യ രൂപപ്പെടുത്തിയതാണ് കടൽ യാത്രാ മാർഗം. പിന്നീട് അവർ സാങ്കേതികമായി വളർന്നതുകൊണ്ട് അവർ പായ്ക്കപ്പലൊക്കെ ഉണ്ടാക്കി തിരിച്ചു വരികയും നമ്മുടെ പൊളിറ്റിക്സ് മാറുകയൊക്കെ ചെയ്തു. അത് പിൽക്കാല ചരിത്രമാണ്. അതൊക്കെ ലേറ്റർ പീരീഡിലല്ലേ, 16, 17 നൂറ്റാണ്ടിന് ശേഷം. അതേസമയത്ത് ഈ നവഗതി എന്ന് പറയുന്നത് ഒരു ഇന്ത്യയുടെ സാങ്കേതിക വിദ്യ തന്നെയാണ്. അതിനെ നമ്മൾ വേണ്ട പോലെ കണ്ടറിഞ്ഞിട്ടുമൊന്നുമില്ല.
പക്ഷേ ഇപ്പോഴുള്ള ഈ നാവിക കരുത്ത് എന്ന് പറയുന്നത് നമ്മുടെ തീരപ്രദേശത്തിൻ്റെ വിസ്തൃതി അതിവിപുലമാണ്. നമ്മുടെ രാജ്യത്തിൻ്റെ ഏകദേശം ഒരു 60% തീരപ്രദേശമുണ്ട്. ഇത്രയും വിസ്തൃതമായ ഭൂപ്രദേശം കടൽ തീരമുള്ള ഒരു പ്രദേശത്തിന് വാണിജ്യപരമായി മാത്രമല്ല, വ്യാവസായികമായി മാത്രമല്ല, നാവിക കരുത്തിലും നമുക്ക് സ്വന്തമായ ഒരു എക്സിസ്റ്റൻസ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പം അത് കരുതിക്കുട്ടിയാണ് ഇപ്പോൾ പുതിയ അക്കാഡമികൾ വരുന്നത്, പുതിയ തുറമുഖങ്ങൾ വരുന്നത്. ഇപ്പോൾ വിഴിഞ്ഞം ഒരു വാണിജ്യ തുറമുഖം ആയിട്ട് മാത്രമല്ല കരുതാവുന്നത്, ഭാവിയിൽ അതിനകത്തൊരു ആധിപത്യ സ്വഭാവമുണ്ട്.
കഴിഞ്ഞു.
അതുകൊണ്ടാണ് ചൈനയൊക്കെ അതിൽ നോട്ടമിട്ട് വെച്ചത്. അപ്പം വാണിജ്യപരമായ പ്രാധാന്യം ഓഫ് കോഴ്സ് അത് വലിയ കാര്യം തന്നെയാണ്. അതോടൊപ്പം തന്നെ സ്ട്രാറ്റജിക്കലി പ്രതിരോധപരമായ തന്ന ഒരു പിന്നെ ചെറുത്തുനിൽപ്പിനുള്ള കേന്ദ്രം കൂടി ആയത് വളരാം. അപ്പം അതുകൊണ്ട് അതൊരു ഇന്ത്യക്കാരൻ്റെ കൺട്രോളിൽ നിൽക്കണം എന്നുള്ളത് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ നിശ്ചയദാർഢ്യത്തിൻ്റെ ഫലമാണ്. ചൈന പോലുള്ളൊരു രാജ്യത്തിന് അതിൻ്റെ കൺട്രോൾ തുറമുഖ നിർമ്മാണവും ഓപ്പറേഷനും പോയിരുന്നുവെങ്കിൽ അത് നമ്മുടെ പ്രതിരോധത്തിന് വലിയ ഒരു ഭീഷണിയായി പോയായിരുന്നു. അപ്പോൾ അത്തരം അവസ്ഥയിലാണ് നമ്മൾ ഈ ചാരപ്രവൃത്തിയെയും കാണേണ്ടത്. ഇപ്പോൾ പഹൽഗാമിന് ശേഷമുള്ള ഒരവസ്ഥയിൽ വിഴിഞ്ഞം പോർട്ടിൻ്റെ നിർമ്മാണത്തിൻ്റെ ഉത്തരവാദിത്വം ചൈനയ്ക്കായിരുന്നുവെങ്കിലൊന്ന് ആലോചിച്ച് നോക്കുക, നമ്മൾ എത്രമാത്രം ഭയപ്പെടണമായിരുന്നു സുരക്ഷയെക്കുറിച്ച്.
ഭയപ്പെട്ടു. അതെ.
അപ്പോൾ അതുകൊണ്ട് അത്രയും സുരക്ഷാ പ്രാധാന്യമുള്ള തീരപ്രദേശമാണ് ഇന്ത്യ. അതിന് ഇന്ത്യക്ക് സംരക്ഷിക്കാൻ അറിയാം എന്ന് ലോകത്തെ കാണിച്ചു കൊടുക്കുന്നു. ഇപ്പോൾ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.